Hi, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. അധികം ലെങ്ത് ഒന്നുമില്ല, അത് നിങ്ങളെ ബോറടിപ്പിക്കണമെന്നില്ല അധികം ലെങ്ത്തിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിന് മുന്നേ ഞങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, നേരെ വൈകിട്ടാട്ടോ എഴുന്നേറ്റ് പതിവ് പോലെ. സൺഡേസിൽ അങ്ങനെ പെട്ടെന്ന് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഒരു കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നേരെ നേരെ അടുക്കളയ്ക്ക് ഞാൻ വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളയപ്പം കുറുമക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. വെള്ളയപ്പം എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പലഹാരമാണ്, ഞാൻ തീരെ കഴിക്കാറില്ല. പിന്നെ ഉണ്ണികൾക്ക് ഇവർക്കൊക്കെ ഇഷ്ടമായ കാരണം ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇന്ന് കുറുമക്കറി ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണേ. ഞാൻ അങ്ങനെ കുറുമക്കറിയൊന്നും ഇതുവരെ വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് കുറേ നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ഇത് ട്രൈ ചെയ്യണേ. സത്യത്തിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെജിറ്റബിളായിട്ട് ആകെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വളരെ കുറച്ച് വെച്ചാൽ മതിയല്ലോ, ഞങ്ങളാകെ 4 പേരുള്ളൂ. അതിലിപ്പോൾ ഈ കറി അധികം കഴിക്കണവരുമില്ല. പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ അരച്ചിട്ട് ചേർക്കുന്നുണ്ട് ടേസ്റ്റ് കൂടാനായിട്ട്. പക്ഷേ എൻ്റെ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ നാളികേരം മാത്രമാണ്. അപ്പോൾ നാളികേരം നല്ല കട്ടിയുള്ള പാലായിട്ട് പിഴിഞ്ഞിട്ട് ഒഴിച്ചു, അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലോണം നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം ദേ ഇതേപോലെ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചത്. കുക്കറിൽ ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ആദ്യം കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, മസാല കുറച്ച് ഒന്ന് ഇട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതിട്ടു, കുറച്ച് പച്ചമുളകും പിന്നെ സവാളയൊക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റി എടുത്തു കേട്ടോ.
ഇന്നിപ്പോൾ സൺഡേ കാര്യമായിട്ട് പണികളോ ഒന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ പൊതുവെ സൺഡേസിൽ നമുക്ക് എവിടെയെങ്കിലും പോകാനുണ്ടാവും, എന്തെങ്കിലും പർച്ചേസിങ്ങിന് ചെയ്യാനുണ്ടാവും, cleaning കാര്യങ്ങളും വീട്ടിലെ ആൾക്കാർ അന്നല്ലേ ഉണ്ടാവുക, അപ്പോൾ അന്ന് അതൊക്കെ ചെയ്യാനുണ്ടാവും. അതേപോലെ തന്നെ എന്താ സ്പെഷ്യലായിട്ടുള്ള ഫുഡുകൾ അന്നാവും വെക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ സൺഡേസിലാവും ഏറ്റവും കൂടുതൽ പണിയുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത കാരണം ഒരു സമാധാനമുണ്ട്. അപ്പോൾ ദേ നമ്മുടെ സവാള സംഭവങ്ങളൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് അത് തന്നെ കുക്കറിലൊന്ന് വെച്ച് അടച്ച് വേവിക്കും. വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ടാവുമല്ലോ, ആ ഒരു ഒന്നാം പാൽ അതിൽ ആഡ് ചെയ്തിട്ട് ഓഫ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ അണ്ടിപ്പരിപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല, അതൊന്നും കൂടി ഉണ്ടായിരുന്നില്ല.
അതുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയേനെ കേട്ടോ. പക്ഷേ ഇതന്നെ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി.
അങ്ങനെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞു കേട്ടോ. വെള്ളയപ്പം ശരത്തേട്ടൻ പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നാണ് പറയുന്നത്. നമ്മുടെ ഇവിടെ അടുത്ത് നല്ല ടേസ്റ്റുള്ള വെള്ളയപ്പം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ശരത്തേട്ടൻ വെള്ളയപ്പം വാങ്ങിച്ചു കൊണ്ട് വരും കേട്ടോ. പിന്നെ ഇപ്പോൾ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണം. പിന്നെ ഉച്ചക്കലത്തെ കറി വെക്കാനായിട്ട് ബീഫ് വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ബീഫും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരുള്ളൂ. അപ്പോൾ അതുവരെ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോഴത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചുട്ടാ. അല്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടില്ല. കിച്ചൺ വൃത്തികേടായി കിടക്കുമ്പോൾ കുറേ എന്തോ പണികളൊക്കെ ഇനിയും ബാക്കിയുള്ള പോലെ തോന്നും. അപ്പോൾ കൈയോടെ തന്നെ വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ ഒരു സമാധാനമാണല്ലോ. പിന്നെ ഞാനെപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ cooking കഴിയുമ്പോഴേക്കും വേഗം പാത്രങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ അതൊക്കെ നീറ്റാക്കിയിട്ട് പാത്രങ്ങൾ മൊത്തം സിങ്കിലേക്ക് എടുത്തിടും. എന്നിട്ട് കൗണ്ടർ ടോപ്പ് നീറ്റാക്കി വെക്കും കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ വൃത്തികേടായിട്ടിരിക്കണ പോലെ പെട്ടെന്ന് തോന്നില്ല. സിങ്കിൽ പാത്രം ഉണ്ടാവും, അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് കഴുകിയെടുക്കാമല്ലോ. അപ്പോൾ വേഗം cooking കഴിയുമ്പോഴേക്കും കൗണ്ടർ ടോപ്പും ആ ഗ്യാസിൻ്റെ ടോപ്പും ഒക്കെ അപ്പോൾ തന്നെ കഴുകി വെക്കും കേട്ടോ.
അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ ശരത്തേട്ടൻ വെള്ളയപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളയപ്പം വാങ്ങിച്ചപ്പോൾ എനിക്ക് സെപ്പറേറ്റ് പൂരി വാങ്ങിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് വെള്ളയപ്പം തീരെ ഇഷ്ടമല്ല, എന്താണെന്നറിയില്ല, പണ്ടുതൊട്ടേ കഴിക്കാറില്ല. അപ്പോൾ ഇവിടെ ശരത്തേട്ടനും ലച്ചുവിനും ഇഷ്ടമാണ്. ചീരി ചിലപ്പോൾ വെള്ളയപ്പം കഴിക്കും. ഞങ്ങൾക്ക് പൂരി കൊണ്ടുവന്നിട്ടുണ്ട്. എക്സ്ട്രാ 2 പൂരി എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ ചീരു കഴിച്ചില്ലെങ്കിൽ അത് കൊടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ അവൾക്കും വാങ്ങിച്ചിട്ടുണ്ട്. ഏതാണ് അവൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അത് കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോൾ ചായ വെക്കണം. ചായ വെക്കാൻ സത്യത്തിലേ വിട്ടുപോയിട്ടാ. കാരണം എന്താ വെച്ചാൽ മറ്റേത് ഓഫീസിൽ പോകുമ്പോൾ നമ്മൾ ആ കറക്റ്റ് ഓർഡറിൽ ആദ്യം അങ്ങനെ അങ്ങനെ ഓർഡറിലൊക്കെ ചെയ്യും. ഇതിപ്പോൾ ഞായറാഴ്ച ആയത് കാരണം കുറേ ലേറ്റായിട്ടാണ്. പിന്നെ ചായ അത്ര പെട്ടെന്ന് കുടിക്കില്ല, അപ്പോൾ ഇപ്പോഴേ വെക്കണ്ട അങ്ങനെയൊക്കെ വെച്ചിട്ട് സത്യത്തിൽ വിട്ടുപോയി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് കൊടുക്കേണ്ട സമയപ്പോഴാണ് ആലോചിച്ചത് ചായ വെച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ ചായയൊക്കെ വെച്ച് ഞാനെന്തായാലും ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണില്ല. ഞാനെന്തായാലും കുളി കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ കഴിക്കുള്ളൂ. ഇവർക്കൊക്കെ കൊടുത്തിട്ട് ഇനി നേരെ കുളിക്കാൻ പോകണം. ഈ ഷട്ടറൊക്കെ എപ്പോൾ നേരത്തെ തുറന്ന് ഇടേണ്ടതാണെന്നറിയോ? സ്കൂൾ വിട്ടിട്ട് നേരെ ഞാൻ കയറി വരുമ്പോൾ ഈ ഷട്ടറൊക്കെ ഓപ്പൺ ചെയ്യും. അതേപോലെ തന്നെ കട്ടിലിലെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടും, അതേപോലെ വിൻഡോസൊക്കെ തുറന്നിടും, കർട്ടനൊക്കെ പൊക്കി വയ്ക്കുകയൊക്കെ ചെയ്യും. ഇന്ന് പക്ഷേ എല്ലാം നേരെ ഉൾട്ടയായിട്ടാണ്, ഒക്കെ ലേറ്റായിട്ടാണ് കേട്ടോ ചെയ്യണത്. പിന്നെ നമ്മളിപ്പോൾ ബെഡ്ഷീറ്റ് വിരിക്കലൊക്കെ ഒരു റൂമിൽ തന്നെയാണ് എല്ലാവരും യൂസ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി 2 റൂം എപ്പോഴും വെറുതെ കാലിയായിട്ട് കിടക്കണ കാരണം പിന്നെ അങ്ങനത്തെ പണികളൊക്കെ പൊതുവെ കുറവാണ് കേട്ടോ. അപ്പോൾ ഈ റൂമിൽ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച ഈ റൂമിൽ കിടക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച മാസ്റ്റർ ബെഡ്റൂമിൽ ഞങ്ങളെല്ലാവരും കൂടി കിടക്കും. അങ്ങനെയാണ് നമ്മൾ ഓരോ റൂം യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം എല്ലാവരും ഒരു റൂമിലാണല്ലേ, സെപ്പറേറ്റ് ഒന്നും ആയിട്ടില്ല. പിന്നെ ഇതേപോലെ ബ്ലൈൻഡ്സൊക്കെ എന്നും തുറന്നിടും കേട്ടോ എല്ലാ റൂമിലും. അപ്പോൾ ഒരു ഫ്രഷ് എയറൊക്കെ കയറും. വിൻഡോസൊക്കെ തുറക്കുമ്പോൾ ബ്ലൈൻഡ്സ് ആയാലും ഫ്രഷ് ആയിരിക്കും, പൊടിയൊന്നും പിടിച്ച് വൃത്തികേടാവില്ല.
അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ചെയ്യണത്. പിന്നെ ഇത് കിഡ്സ് റൂമിൽ ഈ ഒരു റൂമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നല്ല ചൂട് കുറഞ്ഞ റൂം. കാരണം ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ മരമൊക്കെ ഉണ്ട്. ഈ സൈഡിൽ ഈ ഇരുമ്പമ്പുളി നല്ലോണം തണൽ തരും. അപ്പോൾ ഈ ഒരു റൂമിൽ പ്രത്യേക ഒരു കൂളിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കിടക്കാനായിട്ട് കൂടുതൽ താല്പര്യം ഈ റൂമിലാണ്. ഈ വാഷിംഗ് ബേസിൻ കഴുകലുണ്ടല്ലോ, എത്ര പ്രാവശ്യം കഴുകി കഴിഞ്ഞാലും നമ്മളൊരു ദിവസത്തിൽ പല പ്രാവശ്യം വൃത്തിയാക്കേണ്ടി വരും. കാരണം ഉണ്ണികൾ പ്രത്യേകിച്ച് ഒന്നാമത് ഇത് വൈറ്റ് ആയതുകൊണ്ടാണ്. ഉണ്ണികളായാലും ഇവർ കൈയൊക്കെ കഴുകുക, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല ക്രയോൺസും മറ്റേ വാട്ടർ കളറൊക്കെ യൂസ് ചെയ്തിട്ട് അതൊക്കെ കഴുകിയൊക്കെ വെക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇതിൻ്റെ കറ പോലെയും അവിടെ ഇവിടെയൊക്കെ കിടക്കണ കാണാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളിത് വൃത്തിയാക്കിയില്ലെങ്കിൽ ഇതേപോലെ വൃത്തിയായിട്ട് ഇരിക്കില്ല. അതൊരു സത്യം പറഞ്ഞാൽ ഈ വൈറ്റ് വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാട്ടോ അതൊക്കെ. നമ്മളിപ്പോൾ ഡെയിലി യൂസ് ചെയ്തപ്പോഴാണ് നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ്
ദേ അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് സ്പൈസസിൻ്റെയൊക്കെ മസാല ബോക്സിലാക്കാനുണ്ട്. അപ്പോൾ രണ്ട് മസാല ബോക്സ് ഉണ്ട് കേട്ടോ. ഒരെണ്ണത്തിൽ നമ്മൾ സ്പൈസസ് ഒക്കെ വെക്കണതും പിന്നെ ഒരെണ്ണം ഒരു യെല്ലോ ഇല്ലേ, അതിൽ ഞാൻ ഇതേപോലെ മഞ്ഞപ്പൊടി, മുളക് പൊടി, കടുക്, ഉലുവ, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് വെക്കുക. അങ്ങനെ രണ്ട് സെറ്റായിട്ട് വെക്കട്ടെ. എനിക്ക് ഇങ്ങനെ വെക്കുന്നതാണ് കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര കംഫർട്ട് തോന്നാറ്. കാരണം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഓരോ കുപ്പി എടുത്ത് തുറന്ന് ഇടുന്നേക്കാളും എളുപ്പം എനിക്ക് തോന്നുന്നത് ഇതങ്ങ് ഒറ്റയടിക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇതിലുണ്ട്. ഇതിൽ നിന്ന് ഇത് ഓപ്പൺ ചെയ്ത് ഇതിൽ നിന്ന് വേഗം വേഗം ഇട്ട് ഇതന്നെ എടുത്ത് വയ്ക്കാം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ആ കുപ്പികൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. കാരണം നമ്മുടെ കൈ ചിലപ്പോൾ എന്തായാലും കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ നനഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ടാവും. ആ കൈ കൊണ്ട് വേണം നമ്മൾ ആ കുപ്പിയൊക്കെ എടുത്ത് ഇടാനും ഒക്കെ ഇടാൻ. അപ്പോൾ സ്പൂണായാലും നനയും, കൈ പിടിക്കുമ്പോൾ അവിടെ നമ്മുടെ ആ കയ്യിലത്തെ ആ നനവുകൊണ്ട് ആ കുപ്പിയുടെ ഫ്രഷ് കുറയും. അപ്പോൾ ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ ഈ മസാല ബോക്സിലെല്ലാം ഉണ്ട്, വേഗം കുക്ക് ചെയ്യാം. ആവശ്യം കഴിയുമ്പോൾ അതിൽ നിന്ന് ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ ഇത് എനിക്കങ്ങനെ ഇഷ്ടമായിട്ട് ഞാൻ സ്ഥിരം യൂസ് ചെയ്യണ സാധനമാണ്. അപ്പോൾ എന്ന് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്തു വെയിലത്തൊക്കെ വെച്ചൊന്ന് ഉണക്കി വെക്കുകയാണ് കേട്ടോ.
ലച്ചുട്ടി അമ്മ എടുത്തരാം. ഇന്ന് നമ്മൾ ബീഫാണ് കേട്ടോ വെച്ചത്. ബീഫിൻ്റെ recipie ഞാൻ ഓൾറെഡി വേറൊരു എപ്പിസോഡിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെയ്തിട്ടുണ്ടോ? അയ്യോ, ഇവിടെ ഷേക്കാക്കി.
ബീഫിൻ്റെ recipie ഞാൻ ഓൾറെഡി വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ബീഫ് വെച്ചു. പിന്നെ മഞ്ഞപ്പരിപ്പില്ലേ, മഞ്ഞപ്പരിപ്പാണ് കേട്ടോ വെച്ചത്.
ഇന്നലത്തെ മഞ്ഞ പരിപ്പ്.
ഇന്നലത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം വെച്ചത്. അപ്പോൾ ഓൾറെഡി കറി ഇഷ്ടം പോലെ ബാക്കിയുണ്ട്.
ഇന്ന്
അപ്പം ഞാൻ മഞ്ഞപ്പരിപ്പും ആ ബാക്കിയുള്ള സെയിം ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. എന്നിട്ട് ബീഫ് ഉണ്ടാക്കി. വേറെ വേറെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കറികളൊന്നും കൂട്ടില്ല. ഞാൻ ഇന്ന് അതെടുത്തു നോക്കാം.
ഞാൻ തുറന്നു.
തുറക്കടാ. ഇതേ അപ്പോൾ ഇതാണ് കേട്ടാ പരിപ്പ്. അത് നല്ല ടേസ്റ്റാട്ടാ, വളരെ സിമ്പിളാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ണികൾക്ക് കൂടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. അല്ലേ ലച്ചു? ലച്ചുവിന് ഇഷ്ടമല്ലേ പരിപ്പ്?
അമ്മ,
ആ, അത് പൊട്ടിച്ചാ. ആ ചോറും കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി ചീരോ. ഞങ്ങളിതേ ലഞ്ചൊക്കെ കഴിക്കാനായിട്ട് പോവാണ്. അയ്യോ, അത് ആക്കണ്ട ചീരോ, വെച്ചു. സമയം കണ്ടാ ഇപ്പോൾ കറക്റ്റ് 2:30ആയി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഉച്ച വരെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തത്. പെട്ടെന്ന് തോന്നിയിട്ട് തട്ടിക്കൂട്ടി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോസുകളും ഒക്കെ നമ്മുടെ ചാനൽ നോക്കുക. അപ്പോൾ അതിലെ വീഡിയോസുകളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ, അങ്ങനത്തെ വീഡിയോസൊക്കെ ഇനി കാണുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക, അതായത് ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ടൊക്കെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.